വ്യത്യസ്തമായ കൃഷി ചെയ്യാനാണ് ശശിധരന് ഇഷ്ടം. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതെല്ലാം പരീക്ഷിക്കും. ഉരുളക്കിഴങ്ങും കടുകും വിജയകരമായിരുന്നു. ഇത്തവണ ചോളമാണ് കൃഷി ചെയ്തത്. വയനാട് പോയി വിത്ത് ശേഖരിച്ചു. ചാണകം അടിവളമിട്ട് ചോളം നട്ടു. ആവശ്യത്തിന് വെള്ളവും നൽകിയപ്പോൾ ചോളം വിളഞ്ഞു.
കീടങ്ങളിൽ തീരെ വരുന്നില്ല. അതുകൊണ്ട് കീടനാശിനി പ്രയോഗമില്ല. നട്ടിട്ട് വെള്ളം നനച്ചാൽ മതി. വെള്ളം അടിവളം മറ്റ് നല്ലോണം ചാണകം, ഒരുപാട് ചാണകം ചെയ്താൽ തന്നെ എന്നാലും ലാഭകരമാണ്.
വെള്ളമാണ് ചോളത്തിന് കൃത്യമായി നൽകേണ്ടതെന്ന് ശശിധരന്റെ അനുഭവപാഠം. ഇരുപത് സെന്റിൽ നിന്ന് അറുപതിനായിരം രൂപ വരെ വരുമാനമുണ്ടാക്കാം. ഒരു ഏക്കറിലാണ് ചോളം നട്ടത്. ഇടനിലക്കാരില്ലാത്ത കച്ചവടമാണ് ശശിധരന്റേത്. ആവശ്യക്കാർക്ക് നേരിട്ട് വിൽപ്പന.
മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ കൂടുതൽ പൈസ കിട്ടും. ഒരു സീസൺ രണ്ടര മാസം മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് ചോളം വിളവെടുക്കാൻ പറ്റും.
ചോളത്തിന് കീടങ്ങളുടെ ശല്യം കുറവാണെന്ന് ശശിധരൻ പറയുന്നു. കാരറ്റും മുളകും തോട്ടത്തിലുണ്ട്. Mathrubhumi news, കാസർകോട്.